ആ നമസ്കാരം എൻ്റെ പേര് അൽഫാസ് ജാനകി സിനിമയുടെ ഡയറക്ടറാണ് എൻ്റെ ഡെബ്യൂ ഫിലിമാണ് പറഞ്ഞ പോലെ ഇതിൻ്റെ ഡെബ്യൂ പ്രസ് കോൺഫറൻസും ആണ് വിശാൽ ചന്ദ്രശേഖറിൻ്റെ ഫസ്റ്റ് അതായത് ഡെബ്യൂ മലയാളം ഫിലിം കൂടിയാണ് ഈ സിനിമ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഇതിലൊരു സ്വീറ്റ് സോങ്ങ് ഉണ്ട് ആ സോങ് പാടിയിരിക്കുന്നതും ഒരു ഡെബ്യൂട്ടിൻ്റെ ആണ് അമല പോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എന്റെ സിനിമക്കായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് സോങ് ഉടനെ തന്നെ ലൈവ് ആകും അപ്പൊ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക ആദ്യം തന്നെ അമല പാട്ട് പാടിയതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളോട് ശരി Uh, hi, uh, my name is Vishal Chandrasekhar, uh, previously I had scored music for Sita Rama and uh, that was, uh, though that was uh, translated from Telugu, I'm really happy to do my debut under uh, Arfa's uh, direction and uh, it's a very very prestigious moment for me to get an entry into Malayalam uh, film industry through this with the, the awesome Amala Paul and uh, Asif Ali and Sharafuddin. So it's a really honor uh, honour to be here ஹைதராபாதில் இருக்கும்போது வந்து அவங்க ஃபேஸ் டூ ஃபேஸ் நம்ம பார்த்துக்கல பட் ஐ திங்க் ஐ கன்வேங் கரெக்ட்லி and uh, she also understood it but uh, she was very very sincere with uh, uh, the whole process and nariya Tarava part on under Nanda, and nalla practice um Nanda. and i was amazed to see an actor sing so well ena sila podi i had uh, fun recording her i i thought see generally i have recorded a lot of uh, singers but for very few actors i have recorded and uh, for me, uh, she's a really good singer. So I was very, very happy recording her. Thank you. <laughs> and it was a wonderful experience. Uh, Alphaz was there uh, in the uh, studio. Role, huh? And I uh, yeah. enjoyed her. <laughs> <for none> <laughs> and uh, nala, nala fun. it was good fun uh, to record her. And uh, I'd like to hear from you. Good evening, everyone. It was kind of exciting uh, experience, I don't know, because I am in the ninth month pregnancy, mm -hmm. Lani. Part of recording, so, <laughs> I would like to share that credit with my <laughs> baby, also of course. Uh, and uh, thank you so much. First of all, thanks to Arfa's for uh, making me a part of a project like this. ആൻഡ് ഓൾസോ അതിലും എനിക്ക് അൽഫാസ് ഞങ്ങളൊരു ലൈവ് സൗണ്ടായിരുന്നു ഇതിൻ്റെ ഷൂട്ടിങ് അപ്പം അവിടെ ടുനീഷ്യലിങ്ങനെ മരുഭൂമിയിൽ വെയിലെത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാൻഡ് സ്റ്റോൺ വരും അപ്പം അത് മാറാൻ വേണ്ടി കുറേ നേരം ഇരിക്കും അപ്പം ഞാനവിടെ നല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു അൽഫാസ് എന്നോട് പാട്ട് പാടുന്നുണ്ടോയെന്ന് ചോദിച്ചത് അപ്പം വീടിന് തൊട്ട് അർഫാസ് പറഞ്ഞായിരുന്നു ഐ ഡോ യൂസ് പക്ഷെ എനിക്ക് ആ ഒരു മൊമെന്റിന് എനിക്കൊരു കോൺഫിഡൻസ് ഓക്കെ ഇങ്ങനെ ഇരുന്നു അതിൻ്റെ ഇടയിൽ ഐ ഗോട്ട് പ്രെഗ്നന്റ് മാര്യേജ് ഐ തിങ്ക് ഫിലിം റിലീസ് ആയി അപ്പം പിന്നെ അർഫസ് സംസാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്നു പോലെ തോന്നി എന്തോട് ഓക്കെ കിട്ടി പോയാ പോയി അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് വി റെക്കോർഡ് ദി സോങ് ആൻഡ് താങ്ക്സ് ടു മൈ ഗുരുജി വിഷാദ് ഐ ഡോ തിങ്ക് യു നോ ലൈക്ക് ഐ വുഡ് ഹവ് ബിൻ ദിസ് കംഫർട്ടബിൾ വിത്ത് എനിബഡിസ് കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടിയ ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെൻറ്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട് ഭയങ്കരമായിട്ട് തന്നെ കംഫർട്ടാക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിങ് മീ ആൻഡ് ഹി കെപ്റ്റ് ടെല്ലിങ് മീ സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ നോട്ട് ദാറ്റ് സോ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു വഴി വണ്ടി സിംഗർ സോങ് സിംഗ് സോങ് ആൻഡ് ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു അപ്പം അത്ര വലിയ പാട്ടായിരുന്നല്ല ഐ തിങ്ക് ഇറ്റ് ഇസ് കബൌട്ട് ഓക്കെ ബട്ട് ബട്ട് ഇറ്റ് വാസ് എ മൊമെന്റ് ഐ വുഡ് ഓൾവേസ് ചെറിഷ് ആൻഡ് ടോക്കിംഗ് അബൌട്ട് ദിസ് ഫിലിം യെസ് ഓഫ് കോഴ്സ് ഐ മിസ് മൈ കോസ്റ്റാർസ് ആസിഫൻ ഷറിഫുദ്ദീൻ ടുനീഷ്യലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിൻ്റെ ഷൂട്ടിങ് ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോഫ് എ ടു റ്റു ദ ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അൽഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ആസ്റ്റും ഈ സ്ക്രിപ്റ്റിനെ അറിയിച്ചു ജിത്തു സാറാണ് എന്നെ വിളിച്ചത് സ്റ്റോറി സ്റ്റോറിയൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആൻഡ് ഐ വേൾത്ത് സ്റ്റോറി ആൻഡ് അൽഫാസ്റ്റോറും ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം അൽഫാസ് അൽഫാസിൻ്റെ മൈൻ ഈ ക്യാരക്ടർ ഉണ്ടായിരുന്ന ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ബിക്കോസ് ഐ എം എ ഡിറക്ടേഴ്സ് ആക്ടർ ആൻഡ് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ട് ഒരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പോൾ ഐ ആസ് തിക്ടർ എനിക്കത് വലിയൊരു ഓണർ ആണ് ആൻഡ് ഐ തെറലി എൻജോയ്ഡ് ഷൂട്ടിങ് ഫോർ ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യുനോ യു ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വന്റി ഫൈവ് ഡേസ് അവർ ബെസ്റ്റ് എല്ലാവരും ഇതിന്റെ ഡിഒപി അപ്പു പ്രഭാകർ ജോബ് ആൻഡ് ഓൾ ദി അദർ ടെക്നീഷ്യൻസ് ഇതിന്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത അലൻ യുനോ മ്യൂസിക് ഡയറക്ടർ വിശാൽ സർ ലൈക്ക് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഓൾ ദ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദി ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യു നോ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാമെന്നറിയത്തില്ല ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിങ്ക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദ ഫിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെൻറ്റാണ് അത് ഇപ്പോൾ ഫുള്ളി ഇപ്പോൾ മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിങ് സ്ട്രീക്ക്സ് വിൽ കണ്ടിന്യൂ വിത്ത് അവർ ഫിലിം ഓൾസോ ആൻഡ് ബിഗ്ഗസ്റ്റ് താങ്ക്സ് ടു രമേഷ് പല്ലേ സാർ അവർ പ്രൊഡ്യൂസർ ഹൂസ് യുനോ ബിൻ ബാക്കി അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ചുനീഷയിൽ ലൈക്ക് ഹി സെഡ് ലൈക് ഹി സെഡ് ഫസ്റ്റ് പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു സോ യാ ഐ ഹോപ്പ് വി ഹാവ് എ ഗുഡ് ഫിലിം ആൻഡ് ഐ ഹോപ്പ് ഗോഡ്സ് ബ്ലെസ്സിംഗ് ഓൾസോ അപ്പോണസ് ആൻഡ് എന്തായാലും റിലീസിന് ഇനി ഐ തിങ്ക് ദിസ് ഇസ് മൈ ലാസ്റ്റ് ഇവന്റ് ബിഫോർ മൈ ഡെലിവറി ഐ ഹോപ് സോ അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിൻ്റെ വാദമാകാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഐ വിൽ ബി മിസ്സിംഗ് ഇറ്റ് ബിക്കോസ് ഞാൻ എൻ്റെ കരിയറിൽ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്ത ഒരു ഫിലിമാണ് ഐ ആൻഡ് വർക്കിംഗ് വിത്ത് അഷ്ഫാസ് ഹിസ് എ ബ്രില്യൻ ഡയറക്ടർ ജുത്തോസറിന്റെ മാസ്റ്റർ ബ്രെയിൻ ഓർ റൈറ്റ് ഹാൻഡ് ഓർ വോട്ടർ ലൈക്ക് വി ഹവ് സീൻ ഹിസ് കോൺട്രിബ്യൂഷൻ ടു ദ സി ഫിലിമിൽ തന്നെ ആൻഡ് അൽഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിൻ്റെ ഡെബ്യൂൽ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ ഹിസ് സോ ടാലൻ്റഡ് ആൻഡ് എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ അൽഫാസ് ഹി വാസ് റിയലി പുഷിംഗ് ഓൾ ഓഫ് ഹെസ് ഔട്ട് ഓഫ് അവർ കംഫർട്ട് സോൺ ഇപ്പോൾ ആസിഫായാലും ഞാനാണെങ്കിലും ഷറഫാണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ് അസ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻ അസ് ആസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദി മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി തിങ് ഐ തിങ്ക് അൽഫാസിൻ്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിലെ സി ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും സോ ഒരു ഫ്യൂച്ചർ கிரீன் தி ரெக்கனட் டெர்பியோட பாகம் amost ആയിஷിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ആൻഡ് I'm wishing uh, uh, our film level cross and എല്ലാവർക്കും um, all the best and thank you so much for coming here and supporting us thank you നല്ല വലിയ ലെജൻഡ് ആയ ഒരു മലയാള സിനിമയിൽ എന്നും ഒരുപാട് നേരം സഹായിച്ചിട്ടുള്ള ഒരാളായി കൂടെ അസോസിയേറ്റ് വർക്ക് ചെയ്ത കോം ഫോർവേഡ് എക്സ്പെക്റ്റിങ് ഒരു ത്രില്ലർ ഡോണ്ട്സ് பண்ணmaya. இது ஒரு மல்பூவில ஷூட் கேக்குறேன்

ശേഷം അമലിങ്ങനെ അങ്ങനെ അഭുപരായിട്ട്

ായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എനിക്കിപ്പോൾ ഫ്ലോ അതിൽ തന്നെ ഐ ഫീൽ ഇപ്പം കുറച്ചുകൂടെ ഐ ഫീൽ മോർ ലവ്ഡ് മോർ ടംപേഡ് അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ ആൻഡ് ഓൾസോ അങ്ങോട്ടൊക്കെ പ്രഗ്നൻസി മെസ്സേജ് അപ്പം അതെല്ലാം അതും എല്ലാം അലൈൻഡ് ആയല്ലോ അതിന്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു പ്രൊമോഷൻസ് ഇവന്റ്സ് അപ്പൊ അതെല്ലാം ഒരു ബ്ലെസിംഗ് ആയിട്ടാണ് കാണുന്നത് അപ്പൊ ജസ്റ്റ് എംപ്രേസിംഗ് ഞാൻ എൻജോയ് എനിക്ക് ആ മരുഭൂമിന്റെ സീൻസിലൊന്നും എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ് അപ്പൊ ഇവിടെ ഞങ്ങള് സഹാറ ഡെസേർട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് അപ്പൊ ഇവിടെ ഒരു വൺ വീക്ക് വന്നുകഴിഞ്ഞപ്പോ ഞാൻ ഒക്കെ മെസ്സേജ് അയച്ചു നിങ്ങളെയൊക്കെ സംഭവിക്കുന്നു അനുഭവിച്ചതിന്റെ വളരെ ഞങ്ങള്

Uh, like, like I said, I have I in Elizabeth for a long time. I have been in Elizabeth for a long time. That was a blessing. And thanks to her for saying yes uh, to this film. This character, I feel, I don't know if you excited about excitement, but I genuinely feel that this will be one of her best performances of her career. That is how well she has delivered performances. അത്രക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ട്രെയിൻ ആണ് നമ്മൾ ഷൂട്ട് ചെയ്തത് നമുക്ക് വാറൈറ്റി വരാൻ ഈ വാഷ്റൂം യൂസ് ചെയ്യാൻ പോലും അവിടെ ഒന്നും ഇല്ലായിരുന്നു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കൊന്നും ഇടാൻ പറ്റിയാലൊരു സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തത് വെറൈറ്റി വേറെ ഒക്കെ അടിച്ചിട്ട് അത് ഒത്തിരി ദൂരെയായിരുന്നു അങ്ങനത്തെ ഒരു സ്ഥലത്ത് സാൻസ്ട്രോങ്ങും സഹാര ഡെസേറ്റിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം മഴ പെയ്ത് നമ്മളുടെ സ്വെറ്റർ ഒക്കെ ചോർന്ന് അങ്ങനെ

सो हैप्पी टू बी सी थैंक यू ये तो तीन से बोल आज तो कोई तो ये सिनेमा शूट करने समय इतना का परसिस्टेंट यार ना इफिकल्टी इन स्ट्रक्चर मैं पूरा सारा टेक एंड यार का हमको करना बहुत कोपरेट करना है ये अशफली सारा अशफली वेरी डिफिकल्ट प्लेस दिस इज द फर्स्ट मूवी इन इंडिया सर

plan to release a 25th for this year or 2nd next year next year we how big is

इस बार इस बार उन्हें हम उन्हें सर इस बार उन्हें हम उन्हें बेनिफिट आएगा इस बार उन्हें कितना मिला इंडियन टैक्स एक्टर में कितना मिला अम्म उन्हें तो इंडियन टैक्स एक्टर में कितना मिला आज तक प्लेट टैक्स एक्टर आते हैं कि ना उन्हें कमाल है हेलो सो ना उन्हें ना एक्चुअल एक्चु நான் அந்த பண்ண ஆரம்பிச்சேன். ஏதோ வந்து கரெக்ட் மோட் எடுத்தானே. அப்போ அது ரெக்கார்டிங் process என்னன்னா நான் வந்து சின்ன சின்ன அந்த எக்ஸ்பிரஷன்ஸ் எல்லாம் வொர்க் பண்ணேன். சோ அவங்க வந்து நிறைய டப்பிங் பண்ணிப்பாங்க. சோ அவங்களுக்கு வந்து அந்த பண்ணி ரொம்ப ஈஸியா அண்ட்

വിനായക് ശശികുമാർ ആണ് അതിന്റെ ലിറിക്കൽ ആയിട്ടുള്ളത് ലിറിക് ആയിട്ട് പറയേണ്ട കാര്യമില്ല ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എന്റെ ക്യാരക്ടർ ഞാൻ ചെയ്തിരിക്കുന്ന എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ക്യാരക്ടറിന് ആ ക്യാരക്ടറിന് മെന്റൽ തോട്ട്സ് ആണ് നമ്മൾ ഈ പാട്ട് ഇപ്പൊ കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിന്റെ മീനിങ് മനസ്സിലാവും അപ്പൊ ഇത് ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം ഈ ബാക്ക് ടു ട്വിനീഷ്യ ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോത്രൂ ചെയ്ത ഒരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട് ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി അപ്പൊ എന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത് അതുകൊണ്ട് എനിക്ക് എനിക്കത് ഭയങ്കര എനിക്ക് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി സോ അവിടെ ഞാൻ അഭിനയിച്ചുണ്ടായിരുന്ന ഇമോഷൻസ് എല്ലാം വന്നു അപ്പൊ അതുകൊണ്ട് എനിക്ക് അത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ പ്രോസസ് സോ ഇറ്റ്സ് മോർ ലൈക്ക് ഒരു ആക്ടി തന്നെയാണ് എനിക്ക് തോന്നിയത് ലെവലിലാണോ തോന്നുന്നു ആസിഫ് സാധാരണ ചെയ്യുന്ന പടങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും ഒരു ക്യാരക്ടറാണ് ഇപ്പോ റങ്ങി അത് എനിക്ക് കാണാൻ പറ്റില്ല ഞാൻ രാത്രി ഷോ കേട്ടിട്ടുണ്ട് നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എല്ലായിടത്തിനും നിങ്ങൾ അനുസരിച്ചുള്ള ഒരു എക്സ്പോഷർ ആസിഫിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് വാസ് എ എ വെരി ജോബ് അതുപോലെ ഗുഡ് പെർഫോമൻസ് ഇൻ आ कैरेक्टर ना अलाइव आके ना आज से फाइनल वंस यू ब्रीफ हिम देन ही नोज व्हाट दिस कैरेक्टर वुड से व्हाट हिज बॉडी लैंग्वेज विल बी देन यू डोंट नीड टू ब्रीफ हिम अगेन वंस इट्स फीडेड देन देन इट्स अ स्मूथ राइड सो इट वाज ब्यूटीफुल वर्किंग विद हिम एंड ही इज ही इज अ जेमफो पर्सन देखो आसिफ अली ने एवरीवन यू रिमेक ऑलवेज इन अवेलेबल तो बारे में पढ़ो अः अलग अमला बोल कैरियर बेस्ट पेफोमें ലൈക് ചില ഫിലിംസ് ഒക്കെ തന്നെ ഒരു ഇൻസ്റ്റിങ് ആ ഒരു സമയത്ത് എസ്പെഷ്യലിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടെ എനിക്ക് തോന്നുന്നു എനിക്ക് ആ സമയത്ത് വന്നോണ്ടിരുന്ന എല്ലാ ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു അപ്പൊ ഞാൻ ഡ്രീംഡ് ഔട്ട് ആയായിരുന്നു ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ് സാറ് വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു കഥയും കൂടെ കേട്ടെങ്കിലപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി അതായത് നമ്മൾ കറക്റ്റായിട്ടൊരു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും ഇങ്ങനത്തെ സീൻസ് ഇങ്ങനത്തെ സെറ്റിങ് ഇങ്ങനത്തെ സ്റ്റോറി അങ്ങനെ ആലോചിച്ചൊണ്ടിരിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇത് ആൻഡ് സ്റ്റോറി കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ അൽഫാസിന് അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തു അൽഫാസ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട് ഇത് ലൈവ് സൗണ്ട് ചെയ്യണം നമുക്ക് സിങ് സൗണ്ട് തന്നെ ചെയ്യണം അപ്പൊ എനിക്കത് അൽഫാസിന് അപ്പൊ പ്ലാൻ ഉണ്ട് അതുവരെ പ്ലാൻ ഉണ്ടായിരുന്നില്ല ബിക്കോസ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് അപ്പൊ ഷൂട്ടിങ് കണ്ടീഷൻസ് സപ്പോർട്ട് അറിയത്തില്ല ബട്ട് സിംഗ് സൗണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ വാർഷിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്രഡീഷ്യൻ ആക്ടേഴ്സ് ആയിട്ട് ആൻഡ് ദീൻ ജോയിൻസ് ലീറ്റർ അപ്പം ഇതൊരു ഭയങ്കര ഒരു കണ്ടംപററി സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിങ് ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് ഉണ്ടായിരുന്നു പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ ഡെവലപ്പ് ചെയ്തത് യാ ഞങ്ങള് സംസാരിച്ച് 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 വിൾ സാറ്റ് ആൻഡ് ഞങ്ങൾ തന്നെയായിരുന്നു ഒക്കെ കുറെ ഞങ്ങളുടെ രീതിയിൽ ആ ക്യാരക്ടർ ഇപ്പൊ എന്റെ ക്യാരക്ടർ എൻ്റെതായ ഒരു ഒരു മോഡേൺ ക്യാരക്ടർ അപ്പൊ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ചൊരു സൈക്കോളജിക്കൽ ത്രില്ലർ ഒന്നും പറയാൻ പറ്റില്ല എന്റെ ഹെൽത്ത് എക്സ്പീരിയൻസിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ഇമ്പ്രൂവ്സ് എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ ഡിസ്കസ് ചെയ്യും തല ഡിസ്കും അതനുസരിച്ച് ഡയലോഗ്സ് എഴുതാൻ തുടങ്ങി അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ ഇറ്റ് ബി കെ വെരി ക്ലോസ് ടു പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം യു നോ ലൈക്ക് ആൻഡ് ഐ തിങ്ക് സ്പെഷ്യാലിറ്റി ആണ് അല്ലേ ും ഫിലും കാണോ നിന വേറെ ഒത്തിരി മൈസെൽഫ് ലൈക്ക് മേക്കപ്പ് ഹെയർ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ഐ വിറ്റ് പിന്നെ സോ ഇറ്റ് വാസ് വെരി ഈസി ബീങ് ചെയ്താലി യു നോ ലൈക് ഒരു ഫ്ലോ ആയിരുന്നു അത് ആൻഡ് ോസായിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോ സിംഗ് സൗണ്ട് ആണെങ്കിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മള് കറക്റ്റ് ആയിട്ട് ഡയലോഗ്സ് പറയണം ഡയലോഗ് ഡെലിവറി കറക്റ്റ് ആയിരിക്കണം അപ്പം സോ മച്ച് ഓഫ് പ്രിപ്പറേഷൻ ദാറ്റ് കോഴ്സ് ഡബിങ് ആണെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങ് ഇട്ട് ലേസിണ്ടാ കറക്റ്റ് ചെയ്യാന്നുള്ള ഒരു സാധനം ഉണ്ടാവും ഒരു ഹൺഡ്രഡ് പെർസേജ് എഫേർട്ട് ആണോ സെക്സാമിൽ ഇടേണ്ടത് അപ്പം അതെല്ലാം വിറ്റ് ഓൾ ഹെൽപ് വെരി മച്ച്